പ്രിയരെ നമസ്കാരം. പഴയൊരു കഥ പറയാം. അയാൾ നല്ലൊരു മുക്കുവനായിരുന്നു. അധ്വാനിച്ച് ജീവിക്കുന്നൊരാൾ. പ്രഭാതത്തിൽ തോണിയും വലയുമായി കടലിലേക്കിറങ്ങും. ആവശ്യത്തിനുള്ള മീൻ പിടിച്ച് കരയിലേക്ക് മടങ്ങുകയും ചെയ്യും. ഒരു കൊച്ചു ജീവിതം മാത്രമാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതിനാൽ ജീവിതത്തിന് വലിയ അശാന്തികളൊന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നുമില്ല. അധ്വാനിച്ച് ജീവിക്കുക എന്നൊരു മതം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പതിവ് പോലെ അന്നും അദ്ദേഹം രാവിലെ ഉണർന്ന് കടൽ തീരത്തേക്ക് നടന്നു. ഇന്നൊരല്പം നേരത്തെ ആയോ എന്നൊരു സംശയവും അദ്ദേഹത്തെ പിടികൂടാതിരുന്നില്ല. എങ്കിലും വീട് വിട്ടിറങ്ങിയതിനാൽ തിരിച്ചു പോകേണ്ടതില്ല എന്ന് അദ്ദേഹം കരുതി. തന്റെ വലയ്ക്കും വള്ളത്തിനും അരികിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇനിയുമുണ്ട് നേരം വെളുക്കാനേറെ സമയം. അതുകൊണ്ട് മറ്റാരെയും പോലെ അദ്ദേഹം ക്ഷമാചിത്തനായി കടൽ തീരത്ത് ഇരുന്നു. നേരം വെളുക്കുന്നതുവരെ സവിശേഷമായി ഒന്നും ചെയ്യാൻ ഇല്ലാത്തതിനാൽ അദ്ദേഹം വെറുതെ ഓരോ കല്ലെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ താൻ ഒറ്റയ്ക്കല്ലെന്നൊരു തോന്നൽ. അതിനാൽ അദ്ദേഹം കല്ലെടുത്ത് കടലിലേക്ക് എറിഞ്ഞുകൊണ്ടേയിരുന്നു. നേരം പതുക്കെ കടന്നുപോയി. രാവ് പകലിന് വഴിമാറാനും തുടങ്ങി. ഇപ്പോൾ കടൽ തീരത്ത് മണലിൽ വെളിച്ചം പരന്നു തുടങ്ങി. ഇനി കടലിലിറങ്ങാം അദ്ദേഹം കരുതി. അവസാനമായി ഒരു കല്ലുകൂടിയെടുത്ത് കടലിലേക്ക് എറിയാൻ ഭാവിച്ച് അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അദ്ദേഹം അത് ശ്രദ്ധിച്ചത്. താൻ കയ്യിലെടുത്തിരിക്കുന്നത് കല്ലല്ല, അതൊരു രത്നമാണ്. അദ്ദേഹം ഉടനെ താൻ ഇരുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കി. ആ കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. അവിടെ അതാ ആറോ ഏഴോ രത്നങ്ങൾ കൂടി കിടക്കുന്നുണ്ട്. എന്നാൽ ആ അത്ഭുതം അധിക നേരം നീണ്ടു നിന്നില്ല. അതിനു മുമ്പേ അദ്ദേഹത്തിന് ദുഃഖവും തോന്നി. ഇത്ര നേരം താൻ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞതെല്ലാം ഈ രത്നങ്ങളായിരുന്നില്ലേ? കഷ്ടമായി. വെളിച്ചമില്ലാത്തതിനാൽ കയ്യിലിരുന്നത് കല്ലാണോ രത്നമാണോ എന്ന് തിരിച്ചറിയാനായില്ല. ഉടനെ എത്തി ആശ്വാസവും. ഇപ്പോഴെങ്കിലും വെളിച്ചം ലഭിച്ചുവല്ലോ. അതിനാൽ അവശേഷിക്കുന്ന രത്നങ്ങൾ കൂടി താൻ കടലിലേക്ക് എറിഞ്ഞ് കളഞ്ഞില്ല. പ്രിയരെ, ഇക്കഥ വായിച്ചപ്പോൾ തോന്നി ഇക്കഥയും ഒരു രത്നം തന്നെയാണ് എന്ന്. നമുക്ക് പല വെളിച്ചങ്ങളും തരുന്നു ഈ കഥ. ജീവിതത്തിന്റെ കടലോരത്ത് ഇരിക്കുന്നവരാണ് നാം എല്ലാം.
അനന്തമായ പാരാവാരം നമുക്ക് മുമ്പിലുണ്ട്. ചില വേളകളിൽ അവിടെ ഇരുട്ട് പരക്കും. ആ ഇരുട്ടിലൂടെ നടക്കുമ്പോൾ ഈ മനോഹരമായ തീരത്ത് എന്തൊക്കെയാണുള്ളത് എന്ന് നമുക്ക് അറിയാനാകില്ല. ഏതോ ഒരു നിമിഷത്തിൽ വെളിച്ചമുദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നാം ഇരുന്നത് മുഴുവൻ അനവധി രത്നങ്ങളുടെ തീരത്താണ് എന്ന്. ഇരുട്ടിന്റെ കാഠിന്യത്തിൽ ജീവിത തീരത്തെ അനർഘരത്നങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവസരങ്ങളായി, വിലപ്പെട്ട നിമിഷങ്ങളായി, നല്ല ബന്ധങ്ങളായി നമുക്കരികിൽ ജനനം തൊട്ടുള്ള യാത്രയിൽ ഇത്തരം അനവധി രത്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ ഇരുട്ടിനെ ഭേദിക്കാൻ കഴിയാതിരുന്നതിനാൽ അവയെ തിരിച്ചറിയാൻ നമുക്കായില്ല. പരിണിതഫലമോ ഈ ജീവിതത്തിൽ നാം കുറേയേറെ നഷ്ടപ്പെടുത്തി. സർഗാത്മകമാകേണ്ട പല വേളകളും സർഗാത്മകം അല്ലാതെ പോയി. മുന്നോട്ടുള്ള യാത്രയിൽ ഉപകരിക്കപ്പെടേണ്ട ഒട്ടനവധി അവസരങ്ങൾ അശ്രദ്ധ മൂലം നമുക്ക് പാഴായിപ്പോയി. എങ്കിലും നമുക്ക് ആശ്വസിക്കാം, വെളിച്ചം ഇപ്പോഴെങ്കിലും എത്തിച്ചേർന്നിരിക്കുന്നു. അതിനാൽ അവശേഷിക്കുന്നതെന്തെന്ന വ്യക്തമായ കാഴ്ച നമുക്ക് ലഭിക്കുന്നു. നഷ്ടപ്പെട്ടു പോയവയെക്കുറിച്ചിനി വ്യാകുലചിത്തരായിട്ട് കാര്യമില്ല. നമ്മുടെ കൈകളിൽ ഇപ്പോൾ എന്താണോ ലഭിച്ചത് അതിനെ പരമാവധി സംരക്ഷിക്കുക. ഇനി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ജീവിതമെന്നത് വെളിച്ചത്തിൻ്റെയും ഇരുളിൻ്റെയും പാതകളിലൂടെ നാം മാറി മാറി നടത്തുന്ന യാത്രകളാണ്. നമ്മുടെ ശരികൾ നമ്മുടേത് മാത്രമാണ്. അവ ലോകത്തിൻ്റെ ശരികളായിക്കൊള്ളണം എന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ തെറ്റുകളും. അവയും നമ്മുടേത് തന്നെ. ഈ ശരിതെറ്റുകൾക്കിടയിലൂടെ, തമോ വെളിച്ചങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയിൽ നഷ്ടപ്പെട്ടത് പലതുമുണ്ട്. ചിലതെല്ലാം നേടിയിട്ടുമുണ്ട്. ഇനി നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? അവശേഷിക്കുന്നത് എങ്കിലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണ്. വെളിച്ചമെത്തുന്ന വേളകളാണ് ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത്. ഏത് കടലിലേക്ക് ഇറങ്ങുമ്പോഴും ഏത് പ്രക്ഷുബ്ധതകൾക്കുള്ളിലും ഈ രത്നനിമിഷങ്ങൾ നമുക്കെന്നും തുണയാകും. അവയാകട്ടെ ജീവിതത്തിന് നാനാർത്ഥങ്ങൾ പകരുകയും ചെയ്യും. ഏവർക്കും നമസ്കാരം.